Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2 പ്രാവശ്യം ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങി, അപ്പോഴെല്ലാം ഭയങ്കര മഴ. ഇത് കാണിക്കാവേ, ഇന്നലെ കാറ്റാ കാണിച്ചേ, ഇന്ന് മഴ കാണിക്കാവേ. ഭയങ്കര മഴയാകട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാവോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് എന്തായാലും വലിയ മഴയില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഭയങ്കര മഴ. മഴ കുറഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു മഴ പെട്ടെന്ന് അങ്ങ് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് വെയിൽ തെളിയും. ഇന്നത്തെ മഴ അങ്ങനെയാ കേട്ടോ. ഇന്നലെ ഞാൻ കാറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനിരുന്നപ്പോഴത്തേന് ഇന്നല്ല, ഇന്ന് ഒരു 11-12 വരെ നല്ല വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. ഓണവെയിലൊക്കെ വന്ന പോലുള്ള നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മുതൽ ഒരു 10 പ്രാവശ്യം ഞാൻ തുണി എടുക്കുകയും ഇടുകയും ചെയ്ത്. കാരണം എന്താന്ന് വെച്ചാൽ പിന്നെയും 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 മഴ. ഇത് കണ്ടോ, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ വെയിലായിരുന്നു കേട്ടോ ആദ്യം ആ പറഞ്ഞപ്പോൾ. പിന്നെ ദേ ഭയങ്കര മഴ പെയ്ത്, ഇപ്പം ദേ മഴ കുറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ മൂക്കേലും ഇവിടെ ചുണ്ടിൻ്റെ താഴെ 2-3 ചേച്ചിമാരാ കേട്ടോ ചോദിച്ചേക്കുന്നു, നമുക്ക് കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകാറുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടാകാറുണ്ട്. അപ്പം കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് നന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇപ്പം ഞാൻ ചോദിച്ചു നമ്മുടെ ഓയിൽ കൊണ്ടുപോയ ആളാണോ എന്ന് ചോദിച്ചപ്പം ഓയിൽ വാങ്ങിച്ചിട്ടില്ല ചേച്ചി, വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ഹെഡ്സ് നന്നായിട്ട് ഇവിടെയും ഇവിടെയെല്ലാം ബ്ലാക്ക് ഹെഡ്സ് ശരിക്കും നമുക്കങ്ങനെ നമ്മുടെ സ്കിന്നിൽ നമ്മളൊന്ന് സൂക്ഷിച്ചില്ലേ ഉറപ്പായിട്ടും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഓയിൽ തേക്കുന്നവർക്കായിട്ട് ആഴ്ചയിലൊന്ന് നമ്മുടെ പയറുപൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്ക്രബ് മുഖത്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഓയിലായതും കൊണ്ട് ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഞാൻ ഇപ്പം പറയുന്ന ഈ ഒരു ഇത് സ്ക്രബും നിങ്ങൾക്ക് ഓയിലിടുന്നവർക്കും ഓയിലിടാത്തവർക്കും മൂക്കയിലും ഒക്കെ ബ്ലാക്ക് ഹെഡ്സ് വരുന്നവർക്ക്, ഇവിടെ കണ്ണിന് താഴെ ബ്ലാക്ക് ഹെഡ്സ് വരുന്നവർക്ക്, ചുണ്ടിന് താഴെ ബ്ലാക്ക് ഹെഡ്സ് വരുന്നവർക്ക് എല്ലാം വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ഒരു 25 വയസ്സ് മുതൽ ഒരു 75 വയസ്സ് വരെ ആൾക്കാർക്ക് ഇടാൻ പറ്റിയ ഒരു സ്ക്രബാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അരിപ്പൊടിയും റോസ് വാട്ടറും, റോസ് വാട്ടർ നിങ്ങൾക്ക് ഇത്രയും വലിയ റോസ് വാട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ ബെഞ്ചാരസിൻ്റെ റോസ് വാട്ടറാണ് കേട്ടോ പാർലറിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം ചില സമയം ഡാബറിൻ്റെ വാങ്ങിക്കും കേട്ടോ. ഡാബറിൻ്റെ ആകുമ്പോൾ ഇത്രയും വലിയ കുപ്പി കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ചില പായ്ക്കുകളൊക്കെ ഇടാൻ നേരം ചില പായ്ക്കുകളൊക്കെ നമുക്കിടാൻ നേരം ഉറപ്പായിട്ടും നമുക്ക് ഇതേപോലത്തെ തന്നെ റോസ് വാട്ടർ വാങ്ങിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിട്ടത്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ചെറിയ റോസ് വാട്ടർ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഞാനിന്ന് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും റോസ് വാട്ടറും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സ്ക്രബാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും. കോള് വരുന്നു, മെസ്സേജ് വരുന്നു, അങ്ങനെ ഇതായിപ്പോയി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ബൗളിലേക്ക് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി കുഴയാൻ ആവശ്യമായിട്ട് നമുക്ക് റോസ് വാട്ടർ എടുക്കാം. ഒരുപാട് റോസ് വാട്ടർ ഒന്നും എടുക്കണ്ട, ആവശ്യത്തിനുള്ള റോസ് വാട്ടർ എടുത്താൽ മതി. ഈ അരിപ്പൊടി ഒന്ന് നനയാനായിട്ട് ആവശ്യമായ റോസ് വാട്ടർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മണം ഈ റോസ് വാട്ടറിന് കേട്ടോ. ബെഞ്ചാരാസിൻ്റെ റോസ് വാട്ടർ സൂപ്പറാണ് കേട്ടോ. ദേ ഇപ്പം ഈ മഴ കഴിഞ്ഞിട്ട് ഭയങ്കര കാറ്റാ കേട്ടോ. ഞാൻ ഫാനൊന്നും ഇട്ടിട്ടില്ല, ഭയങ്കര കാറ്റാ ഇവിടെ ഇപ്പോൾ. കോട്ടയത്തുള്ളവർക്കറിയാം അല്ലേ. അപ്പോൾ നമുക്കിതേ കുഴയാൻ ആവശ്യമായ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നല്ലപോലെ മൂക്കിൻ്റെ സൈഡിൽ, കണ്ണിൻ്റെ ഇവിടെയുള്ള ബ്ലാക്ക് ഹെഡ്സിൻ്റെ കാര്യമാണ് അവരൊക്കെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് ഒരുമാതിരി ഇങ്ങനെ നല്ലപോലെ. പിന്നെ ഞാൻ ഈ വാങ്ങിച്ച പൊടിയായത് കേട്ടോ. ഈ വാങ്ങിച്ച പൊടി നമ്മൾ ഒന്നുകൂടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അടിച്ച് കൊടുക്കുവാണെങ്കിൽ സൂപ്പറാണ്. എന്നാന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഒരുമാതിരി കട്ട പിടിച്ച് പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെയും ഇച്ചിരി റോസ് വാട്ടറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണം. നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർ നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ രണ്ട് വിരലേലും കൂടെ ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്യണം. മൂക്കിൻ്റെ രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ ഇച്ചിരി പ്രഷർ കൊടുത്ത് തന്നെ മസാജ് ചെയ്യണം. എങ്കിലേ നമുക്ക് ആ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഒന്ന് അനങ്ങി പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആകത്തുള്ളൂ. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ആവി പിടിക്കായിരുന്നു. ഇപ്പം നമ്മുടെ മുഖം ആവി പിടിക്കരുത് കേട്ടോ. ആവി പിടിക്കുന്നത് ഇപ്പം നമ്മുടെ മുഖത്തിന് ദോഷകരമാണ്. നമ്മൾ പണ്ടൊക്കെ പാർലറിൽ ക്ലീനപ്പ് ഒക്കെ ചെയ്യാൻ നേരം ആവി കൊടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിലും ഒക്കെ പറയുന്നത് ആവി പിടിക്കരുതെന്നാണ് പറയുന്നത്. നമ്മുടെ ഇപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു വീട്ടിൽ തന്നെ എത്ര വണ്ടിയുണ്ട് ഇപ്പോൾ അല്ലേ. അപ്പോൾ നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ അറിയാലോ, അന്തരീക്ഷ മലിനീകരണം, നമ്മുടെ പോഴ്സ് എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുവാണ്. അതിലേക്കൊക്കെ നമ്മുടെ പൊടിയും പുകയും അങ്ങനെയുള്ള ഡയറക്റ്റുകളെല്ലാം കയറി അവിടെ അങ്ങ് ഇതാകും. പിന്നെ നമുക്ക് ഒത്തിരിയും പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നേ വരും. അതുകൊണ്ട് ആരും ആവി പിടിച്ച് ശക്തമായിട്ട് ആവി കൊണ്ട് ജലദോഷവും പനിയൊക്കെ വന്നാൽ പോലും മൂക്കിക്കൂടെ വലിച്ച് വായിക്കൂടെ ഇങ്ങനെ ആവി കൊണ്ടിട്ട് അങ്ങ് കളയാന്നാണ് ഇപ്പം പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും സ്കിന്നിൽ ആവി കൊടുക്കരുത്.
ഇനി നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതലും, ഈ തുമ്പത്ത്, മൂക്കിൻ്റെ തുമ്പത്തും ഒക്കെ നല്ലതുപോലെ ഒന്ന് അരിപ്പൊടി കൊണ്ട് നല്ലപോലെ ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കണ്ണിൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കണ്ണിൻ്റെ ഇവിടെ ഒരുപാട് അമർത്തി ചെയ്യരുത്, എങ്കിലും നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ കവളയിലും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും, ഡെഡ് സെൽസും ഒക്കെ നമുക്ക് താഴെ പോയി, ഡെഡ് സെൽസും ഒക്കെ ദേ കയ്യിലോട്ട് ഞാൻ ഫുൾ ഒഴിച്ചു കൊടുത്തു. ഡെഡ് സെൽസൊക്കെ നമ്മുടെ കവളയിലുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ചുണ്ടിൻ്റെ സൈഡിലുള്ളത് ഇവിടെ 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 ഇങ്ങനെ നമ്മൾ ഓരോ പാർട്സ് എടുത്ത് നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നെറ്റിയാൽ ഇന്നലെ നമ്മൾ ഓയിലൊക്കെ ഇട്ട് കണ്ണിൻ്റെ ചുറ്റുമൊക്കെ മസാജ് ചെയ്തൊക്കെ അല്ലേ, അപ്പം നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇത് സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ പോവാനും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോവാനും ഒക്കെയുള്ള ഒരിതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ അരിപ്പൊടി, മുട്ടയുടെ വെള്ളമൊക്കെയുള്ള ഒരു പായ്ക്കൊക്കെ ഉണ്ടല്ലോ, ചുളിവുകൾ വരാതിരിക്കാനും ഒക്കെയുള്ള, അതും ആഴ്ചയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ സ്ക്രബ് എന്ന് പറയുന്ന ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ സ്കിന്നിന് ഇട്ട് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ നമ്മുടെ ഡസ്റ്റും ഡയർട്ടും ഒക്കെ പോകത്തുള്ളൂ. ചുണ്ടേലെ, മൂക്കേലെ, കണ്ണിനടിയിലത്തെ ഒക്കെ നമുക്ക് മാറ്റിക്കളയണം. കഴുത്തേലും കൂടെ ചെയ്യണം. ഞാനിപ്പം കുളിയൊക്കെ കഴിഞ്ഞതായതുകൊണ്ട് കഴുത്തേ ചെയ്യുന്നില്ല. നിങ്ങൾ എന്തിട്ടാലും കഴുത്തേലും കൂടെ കൂട്ടി ചെയ്തോണം കേട്ടോ. ഉണ്ടോ, നല്ലപോലെ തരിയുണ്ട്, കുഴപ്പമില്ല. നമ്മൾ എന്നും ഒന്നും സ്ക്രബ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ഇച്ചിരി തരിയൊക്കെ ആയിട്ട് ആ അഴുക്കൊക്കെ ഒന്ന് പോട്ടെ. നമ്മൾ ഓയിലൊക്കെ എന്നും ഇടുന്നതല്ലേ, അപ്പം അതൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് ഡെഡ് സെൽസൊക്കെ ഒന്ന് പോയി. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് പുതുജീവൻ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും, വൈറ്റ് ഹെഡ്സ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്കത് അറിയാൻ മേലായിട്ടാണ്. നന്നായിട്ട് വൈറ്റ് ഹെഡ്സ് വരും. ബ്ലാക്ക് ഹെഡ്സ് പോലെ തന്നെയുള്ള ഒരു സാധനമാണ്, വെളുത്ത് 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 കുഞ്ഞായിട്ട് വരുന്ന ഒരു സാധനമാണ്. നല്ലതുപോലെ മസാജും ചെയ്തിട്ട് ഒത്തിരി നേരം ഒന്നും വെച്ചേക്കണ്ട. മസാജ് ചെയ്തിട്ട് ഈ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് വരാം. നല്ലപോലെ സ്ക്രബ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്ത് കേട്ടോ. നമ്മുടെ നോർമൽ വാട്ടറിൽ നമുക്ക് നല്ലപോലെ കഴുകിയാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫേഷ്യൽ ടിഷ്യൂ ആകട്ടോ, ഇവിടെ ഇരുന്ന കൊണ്ടെടുത്ത് വേറെ ടർക്കിയൊന്നും കണ്ടില്ല. അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് ഒപ്പിക്കൊടുത്തു. നമ്മൾ റബ്ബ് ചെയ്ത് നമ്മുടെ അരിപ്പൊടിയും റോസ് വാട്ടറും കൊണ്ട് സ്ക്രബ് ചെയ്ത് നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം കളയുമ്പോൾ തന്നെ സ്കിന്ന് കണ്ടോ, ഇപ്പോൾ തന്നെ സ്കിന്നൊന്ന് സോഫ്റ്റായി, മൂക്കിനകത്തെല്ലാം പോയെന്ന് തോന്നുന്നു. സ്കിന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇത് കണ്ടോ, നല്ലപോലെ നമുക്കറിയാം. എന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്തിട്ട് ഇവിടെയൊക്കെ ഒന്ന് പിടിച്ച് നോക്കി എന്ത് സോഫ്റ്റായെന്ന്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഇനി ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കണം. മഴ വന്നു കേട്ടോ, ലൈറ്റ് ഇടാവേ. മഴ പെയ്ത് ഭയങ്കര ഇരുട്ടായി വന്നിനെ മഴയ്ക്ക് മുമ്പ് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു കഴിയാവേ. എന്നിട്ട് നമുക്ക് അരിപ്പൊടിയും അരിപ്പൊടിയും റോസ് വാട്ടറും ഇട്ടല്ലേ നമ്മൾ നല്ലപോലെ റബ്ബ് ചെയ്ത്. അപ്പം നമുക്ക് മസ്റ്റായിട്ടും എന്ത് വേണം, ഒരു മോയ്സ്ചറൈസർ കൊടുക്കണം, ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കണം. അതിന് നമുക്ക് എന്നതാണ് നമ്മുടെ അലോവേര. നമ്മുടെ അലോവേരയിൽ പരം എന്താ ഉള്ളത് അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ എല്ലാവർക്കും അലോവേരയുടെ ഗുണങ്ങൾ. ഇനി ഇത് രണ്ടായിട്ട് ഞാൻ ഇത് ഒരു ഇപ്പം ടെറസ് ഇപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് പറിക്കാൻ എളുപ്പമല്ലേ. അതിങ്ങനെ പിച്ചിക്കൊണ്ട് വന്നിട്ട് ഞാൻ വാഷ് ബേസിനകത്തോട്ട് കുത്തിച്ചാരി വെച്ചിട്ട് രണ്ട് സൈഡിലെ മുള്ളെല്ലാം കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പം നിറച്ചും ജെല്ല്, നിറച്ചും പൾപ്പ് ദേ വരും നമ്മുടെ ഇതിലേക്ക് അങ്ങ് വരും. ഞാനെപ്പോഴും കാണിക്കുന്നതല്ലേ നമ്മുടെ അലോവേര എടുക്കുമ്പോൾ. എന്നിട്ട് നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പീസ് താഴെ പോയി. അലോവേര നല്ലൊരു, എല്ലാവർക്കും അറിയാം, എപ്പോഴും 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 പറയേണ്ട ആവശ്യമില്ലല്ലോ അലോവേരയുടെ ഗുണങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ അരിപ്പൊടി ഒരു ശകലം നമ്മളെ ഡ്രൈ ആക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് അരിപ്പൊടിയൊക്കെ നമ്മുടെ സ്കിന്നിൽ ഇട്ട് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. അരിപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മസാജ് ചെയ്താലേ ഉള്ളൂ. പാർലറിലൊന്നും പോകാത്തവർക്ക് കേട്ടോ, പാർലറിൽ പോകുന്നവർക്കാകുമ്പം അവിടെ അതിനായിട്ടുള്ള സ്ക്രബും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനായിട്ട് നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കും അനിയത്തിമാർക്കും ഒക്കെ ആയിട്ട് പറഞ്ഞു തരുന്ന സൂത്രങ്ങളാണിതൊക്കെ. അപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, എന്തൊരു സുഖം. നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കുന്നതാണിത് കേട്ടോ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മോയ്സ്ചറൈസറിനെക്കാട്ടിലും എന്തോരം നല്ലതാണ് ഈ അലോവേര. അത് കണ്ടോ, നിറച്ച് ജെല്ലുണ്ട്. ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ആ ജെല്ല് ഫുള്ള് പിന്നെ നമ്മുടെ കൺപീലിയേല് നമ്മുടെ കണ്ണിന് ഒക്കെ ഒരു സുഖമാണ് ഇങ്ങനെ അലോവേരയുടെ ഒരു പീസ് എടുത്ത് നമ്മളിങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഒരെണ്ണം താഴെ പോയി, അതും കൂടെ എടുക്കട്ടെ. ചെളിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് കുത്തിയെല്ലാം ഇതും ഫുള്ളെടുക്കുന്നത് കണ്ടോ, നല്ല ജെല്ലുണ്ട് കേട്ടോ ഇതിൽ. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് ചുണ്ടിലും ഒക്കെ നമുക്ക് മസാജ്. ഭയങ്കര മഴ വരുന്നു കേട്ടോ, ഭയങ്കര ഇരുട്ടായി. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് നേരം ഇതിങ്ങനെ അങ്ങ് വെച്ചേക്കാം നമുക്ക്. 15 മിനിറ്റിന് ശേഷം 15ഓ 20ഓ മിനിറ്റ് വെച്ചേക്കാം. കാര്യം വേറൊന്നുമല്ലല്ലോ, നമ്മുടെ അലോവേരയല്ലേ. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ ഈ പുരികത്തേലും ഒക്കെ നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. നമ്മുടെ കൺപീലിയെ എപ്പോഴും നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. ഇത് ഈ സാധനം അറിയാമല്ലോ, നല്ല സൂപ്പർ ഗുണമുള്ള ഒരു സാധനമാണ് ഇത്, ഈ അലോവേര എന്ന് പറയുന്നത്. എന്നും നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ കുറച്ചെടുത്ത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഓയിൽ കൊണ്ടുപോയിട്ടുള്ളവർ ഓയിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഓയിലി സ്കിന്നുകാർ കടലമാവിട്ട് തന്നെ കഴുകണം കേട്ടോ. ചെറു ചൂടുവെള്ളമാണ് ഒന്നുകൂടെ നല്ലതാണ്. മഴ വന്നേ ഉറക്കെ പറയാം. അങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ ഒരു അലോവേരയുടെ ചെറിയൊരു കഷ്ണം എടുത്ത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തൂടെ കൊടുക്കുവാണെങ്കിൽ എന്തോ ഒരു സൂപ്പർ ആവുമെന്നറിയോ സ്കിന്നൊക്കെ. ഇത് ഭയങ്കര മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. ഇത് 20 മിനിറ്റ് വെച്ചതിന് ശേഷമേ വാഷ് ചെയ്ത് കളയാവൂ കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.